മണ്ടനെന്ന് പറഞ്ഞ ജിന്റോ കപ്പും കൊണ്ട് ദേ പോകുന്നു. എല്ലാവരും ഒന്ന് കാണും. അതിനുശേഷം നമ്മുടെ മുല്ലമുട്ടും പോകുന്നത് നമുക്കൊന്ന് കാണാം. ഇത് രണ്ടുമാണ് ഞാൻ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ജിന്റോ കപ്പുമായിട്ട് പോകുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം. കപ്പ്.
ഉയർത്തി.
ഉയർത്തിയ
എത്രത്തോളം സന്തോഷമുണ്ട്?
അത് ഭയങ്കര സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ നമ്മള് ഈ പ്രാവശ്യത്തെ ഈ ടോപ്പ് 5 കണ്ടസ്റ്റൻസിനെ എവിക്ട് ചെയ്യണതിന് നല്ല ടെൻഷൻ ആക്കിയിട്ടുള്ള ഒരു വിഷയമായിരുന്നു. അത് ഫൈനലായപ്പോ ഇവരെ വോട്ടിക്കെല്ലാം കാണിച്ചിട്ട് തന്നെ ഉള്ളതാണ്. പക്ഷെ നല്ല രസമായിരുന്നു. എന്താ വെച്ചാൽ അർജുൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു കോമ്പറ്റീഷൻ, ഈക്വലി സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ കളികളും ഇതൊക്കെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു ജയിക്കാൻ. എന്താ വെച്ചാൽ പാവപ്പെട്ടൊരു മനുഷ്യനാണ്. എന്നുവെച്ചാൽ ആ സ്റ്റേജിൽ തന്നെ പല രീതികളിലും കളിക്കുന്നുണ്ടായിരുന്നു.
അല്ല, പുള്ളിയുടെ മുഖം കാണുമ്പോ തന്നെ
മുഖം കാണുമ്പോ തന്നെ ആകെ ആകെ വെപ്രാളത്തിലും എന്ന് വെച്ചാൽ അർജുൻ വളരെ കൂളാണ്. ജിന്റോനല്ല ആകെ ആകെ എന്താ ചെയ്യേണ്ടത്, ആകെ മൂപ്പര് ആകെ പോയി കിടക്കാൻ ഭയങ്കര ഡിസേർവിങ് ആയിട്ടുള്ള ഒരു റിസൾട്ടായിരുന്നു.
പക്ഷെ ഭയങ്കര ഡിസേർവിങ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ്.
ഫൈനൽ നേരിട്ട് കണ്ടല്ലോ. അപ്പോൾ അവിടെ ഇരുന്നപ്പോഴുള്ള ടെൻഷൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
നല്ല
പ്രത്യേകിച്ച് ഈ ഒരു പോയിന്റ് എത്തിയപ്പോഴാ ടെൻഷൻ ടെൻഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്.
ടെൻഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങി.
ആ രണ്ടുപേരുടെ കൈ പിടിച്ച് നിൽക്കുന്ന.
എന്നുവെച്ചാൽ നല്ല നമ്മളെ ലൈവിൽ കാണുന്ന വേറെ തന്നെ ഒരു അനുഭൂതിയാണ്. നല്ല രസമായിരുന്നു അത്.
അതെ,
നല്ല രീതിയിൽ ചെയ്തു അവര് റൂൾസ് എല്ലാം നല്ല രീതിയിൽ ചെയ്തു.
എന്തെങ്കിലും അട്ടിമറി നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
അട്ടിമറി നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത് നടന്നില്ല.
ഇല്ല, അല്ല, നമുക്ക് അറിയില്ലല്ലോ എങ്ങനെയാ വോട്ടൊക്കെ വരുന്നത്,
എന്താ വെച്ചാൽ ഈക്വലി സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്.
അതുകൊണ്ടാ.
അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ഇപ്പൊ അർജുൻ ആണെങ്കിലും അർജുൻ എല്ലാ ടാസ്കുകളിലും സ്ട്രോങ് ആയി കളിക്കും. ജിന്റോ അതേപോലെ. പിന്നെ ജിന്റോ ലാസ്റ്റ് കുറച്ച് വീക്കുകളിൽ സൈലന്റ് ആയിരുന്നു. അർജുൻ ആ ടൈമിൽ ഓവർടേക്ക് ചെയ്തത്. അപ്പൊ എങ്ങനെ വേണമെങ്കിൽ മാറാം. എന്തുകൊണ്ട്
പെട്ടെന്നായിരുന്നല്ലോ ഇത്, ജാസ്മിൻ തേർഡ് പോയി, അർജുൻ സെക്കൻഡ് കയറി, ആ ഒരു സംഭവം അതും എങ്ങനെ കണ്ടു?
അതും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നല്ലേ ആ സമയത്ത് നമുക്ക് ആർക്കായിരിക്കും
അത് കൺഫ്യൂഷൻ. എന്താ വെച്ചാൽ ആർക്കാണ് എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പൊ ടോപ്പ് 5-ന് ടോപ്പ് 3 നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ആണ്. എല്ലാവരും ഈക്വൽ ആണ്.
ടോപ്പ് 5 നമുക്ക് കുറച്ചൊക്കെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു.
കുറച്ച് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഫിഫ്ത്ത് ആരായിരിക്കും, ഫോർത്ത് ആരായിരിക്കും, 3.
ടോപ്പ് 3 നമുക്ക് ഒരിക്കലും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ല സ്ട്രോങ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഈവൻ ഇപ്പൊ പല പല അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റ്സിൽ നോക്കുകയാണെങ്കിലും കൂടി അവർ നല്ല രീതിയിൽ പല രീതിയിലും പ്രൊഡിക്ഷൻസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ല കൺഫ്യൂഷൻ തന്നെയായിരുന്നു. പക്ഷെ എന്തായാലും എല്ലാ വിന്നേഴ്സിനെയും ഒരേപോലെയാണ് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് 3 ആണെങ്കിലും ഇപ്പൊ ജാസ്മിൻ ആണെങ്കിലും ജിന്റോ ആണെങ്കിലും അർജുൻ ആണെങ്കിലും എല്ലാവരും ഈക്വൽ ആയിട്ടാണ് ആക്സെപ്റ്റ് ചെയ്തത് ജനങ്ങൾ. നല്ല രസമായിരുന്നു ആ ഫ്ലോറിൽ ഇരിക്കാൻ.
ഇതിപ്പോ ജിന്റോ കപ്പ് വരുന്ന സമയത്ത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിന്റെ മുഖം എങ്ങനെയുണ്ട്, ഫേസ് എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും.
ആ അതെ.
എന്താ വെച്ചാൽ അതാ ഞാൻ പറഞ്ഞു, ഈക്വൽ ഇവര് പ്ലേ ആയിട്ടാണ് എടുത്തിട്ടുള്ളൂ. ഇപ്പൊ ജാസ്മിനെ ആണെങ്കിലും നോറേനെ ആണെങ്കിലും എല്ലാവരും ഈക്വൽ ആയിട്ട് ആ പ്ലേ പോലെയാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ വേറെ രീതിയിൽ കണ്ടിട്ടില്ല. നല്ലൊരു ഗെയിം സ്പിരിറ്റോട് കൂടിയിട്ടാണ്.
എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഒരു സംഭവം?
അയ്യോ, മെയിനായിട്ട് നമ്മൾ കാണുന്നതിന്റെ ഒരു മെയിൻ റീസൺ ലാലേട്ടൻ തന്നെയാണ്. അത് അക്സെപ്റ്റ് ചെയ്യണം. അപ്പം ലാലേട്ടനെ നേരിട്ട് കാണാന്നുള്ളതായിരുന്നു ഏറ്റവും വലിയൊരു അത്.
പിന്നെ ഈ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറെ സ്റ്റാറ്റിസ്റ്റിക്സും പലതും പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ്.
അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും അല്ലേ?
അതെ അതെ അതെ, വന്നതിന് കാര്യം.
ഇനി എപ്പോഴെങ്ങനെ പോവാണ് നാട്ടിലേക്ക്?
ഞങ്ങൾ പോവാ നാട്ടിലേക്കാണ് ഞങ്ങൾ
ഇവിടെ തന്നെ.
Okay, thank you.
happy.
Thank you.
Okay, അപ്പോൾ ജിന്റോ കപ്പും കൊണ്ട് പോയതാണ്. ഇത് ഇപ്പോൾ നമ്മുടെ സംഭവം ലൈവ് നടക്കുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ലൈവ് മറ്റേ ലാലേട്ടൻ മറ്റുന്ന അവിടെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ സാധനം കാണുന്നത്. കണ്ടപ്പോൾ തന്നെ സ്പോട്ടിൽ എനിക്കൊന്ന് ചെയ്യണമെന്ന് തോന്നി. കാരണം ജിന്റോ ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. നമ്മുടെ മുല്ലമൊട്ട അടുത്ത് പോകുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അയ്യോ അയ്യോ, ഭയങ്കര ഹാപ്പിയാ, ഹാപ്പിയോട് ഹാപ്പിടാ കിണ്ടിത പിടയുണ്ട ചേച്ചി. അപ്പോൾ ഹാപ്പിയോട് ഹാപ്പിയാ നമ്മുടെ മുല്ലമുട്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ജിന്റോയുടെ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ജിന്റോയ്ക്ക് ടെൻഷൻ കാണും, കാരണം ആ മനുഷ്യൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ലാസ്റ്റ് മന്ത്. ജിന്റോ മാത്രമല്ല എല്ലാവരുടെയും സൈലന്റ് ആയിരുന്നു. ടിക്കറ്റ് ടു ഫിനാലെ വരെ നന്നായി ജിന്റോ ചെയ്തു. അർജുൻ ലാസ്റ്റ് പരകായ എന്തോ പ്രവേശനം ടാസ്ക് ചെയ്തു. PR വർക്കേഴ്സിനെ വെച്ച് ബൂസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ കുറെ കമന്റ്സ്. മണ്ടൻ എന്ന് പറഞ്ഞവർക്ക് മറുപടിയായി വിന്നർ ജിന്റോ. അതാണ് മോനെ, ആ സാധനമാണ്, അതാണ് ആ ജിന്റോ എന്ന് പറയുന്ന ഒരു ഇതിൽ എനിക്ക് ഏറ്റവും കൊണ്ട സാധനം. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷം ജിന്റോ, ജിന്റോ അഭിനന്ദനങ്ങൾ ജിന്റോ, അഭിമാനത്തോടെ അമ്മ അച്ഛൻ. ആക്ഷേപിച്ചവർക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. അതെ, എല്ലാവരും കൂടെ ആക്ഷേപിച്ച് മണ്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ച കുറെ ടീംസ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ മുന്നിൽ ഈ പറയുന്ന കപ്പും പിടിച്ച് നെഞ്ചും പിടിച്ച് പോകുന്ന ജിന്റോ ഒരു രക്ഷയില്ല മോനെ, അത് പറയാതിരിക്കാൻ വയ്യ. അഭിമാനത്തോടെ തന്നെ മണ്ടനെന്നും ഈ പറയുന്ന പോലെ പൊട്ടനെന്നും വിളിച്ചവരൊക്കെ എവിടെയുടെ കപ്പ് കിട്ടിയാ നിങ്ങൾക്ക്? ബുദ്ധിമാന്മാരും ബുദ്ധിമതിമാരും വെളുത്തിരിക്കുന്ന സൗന്ദര്യമുള്ളവരും സൗന്ദര്യ റാണികൾക്കും ഒന്നും കപ്പ് കിട്ടിയില്ലല്ലോ. കറുത്ത കാക്ക, മത്സ്യകന്യകൻ, കറുത്ത മത്സ്യകന്യകൻ, മണ്ടൻ, പൊട്ടൻ, അങ്ങേർക്കാണ് കിട്ടിയത്. എവിടാ പോയി ബാക്കിയുള്ളതൊക്കെ? മണ്ടനെന്ന് വിളിച്ചവരെ കൊണ്ട് തിരുത്തി പറയിപ്പിച്ച ഞങ്ങളുടെ ജിന്റോ ചേട്ടൻ. ജിന്റോയെ കുറ്റം പറഞ്ഞവർക്കുള്ള മറുപടി ജാസ്മിൻ ഫാൻസ് എവിടെ പോയി? ജിന്റോ ജിന്റപ്പൻ പൊളിച്ചു, കൺഗ്രാറ്റ്സ്. ജിന്റോയ്ക്ക് വളവളാന്ന് സംസാരിക്കാൻ അറിയില്ലായിരിക്കും, പക്ഷെ അദ്ദേഹം വായ തുറന്ന് സംസാരിച്ചാൽ എല്ലാ പോയിന്റുകളുമായിരുന്നു ജിന്റോ. അതെ, ചിലവരൊക്കെ അവിടെ വളവളാന്ന് കിടന്ന് വെട്ടും, അതുപോലെ നല്ല നല്ല അടിപൊളിയായിട്ട് ജിന്റോ കാര്യങ്ങൾ സെറ്റാക്കി. ജിന്റോ വെല്ലാൻ ആരും വന്നിട്ടില്ല. അർഹിച്ച വിജയം തന്നെയാണ് ജിന്റോയ്ക്ക് കിട്ടിയത്. ജിന്റോ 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 ജിന്റപ്പൻ ജിന്റോ ജിന്റോ പൊളി. ഓ, ഡോക്ടർ റോബിനെ കണ്ടപ്പോഴും ഉറപ്പിച്ചത് ജിന്റോ the winner. അതേതാ സംഭവം, അതെനിക്ക് മനസ്സിലായില്ല. Okay, whatever.
സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. One and only winner Jinto. ജിൻഡപ്പ, എപ്പോഴാണ് നിനക്ക് സമാധാനമായത്? ദൈവത്തിന് നന്ദി. പ്രേക്ഷകർ അറിഞ്ഞു കൊടുത്ത വിജയം, ജിന്റോ അർഹിക്കുന്നൊരു വിജയം. Feel very happy to see these moments. Congrats Jinto bro. എല്ലാവരും ജിന്റോ ഒരുപാട് ഒരുപാട് അഭിനന്ദിച്ചുകൊണ്ടാണ് വീഡിയോകൾ കമന്റ്സ് ചെയ്തിരിക്കുന്നത്. ഒരു മത്സരാർത്ഥി എന്താകരുതെന്ന് ജാസ്മിൻ കാണിച്ചു തന്നു. നന്ദി ജാസ്മിൻ, നന്ദി ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ജെനുവിൻ റിസൾട്ട്, ജാസ്മിന് കിട്ടാത്ത സന്തോഷം, ഗുഡ് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോ തകർത്തു പൊളിച്ചു, ദൈവം രക്ഷിച്ചു. ജിന്റോ ചേട്ടൻ തന്നെയാണ് ജയിക്കുമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ജിന്റോ ചേട്ടൻ ഒരുപാട് ഒരുപാട് സപ്പോർട്ടേഴ്സാ, ജിന്റോയ്ക്ക് പൂര സപ്പോർട്ടേഴ്സാ. എന്തായാലും അർഹിച്ച കൈകളിൽ ആ കപ്പത്തിയ സന്തോഷം എനിക്കുണ്ട്. എന്തായാലും ഇനി നേരെ വെയിറ്റ് ചെയ്തിരുന്ന സാധനങ്ങൾ ബാക്കി കാണണം. കുറച്ച് കണ്ടുകൊണ്ടിരുന്ന ഞാൻ പൗസ് ചെയ്ത് വെച്ചിട്ടാണ് ഈ സംഭവങ്ങൾ കണ്ടപ്പോൾ ഇടയിലൊന്ന് വീഡിയോ ചെയ്തത്. എന്തായാലും അടിപൊളി, അർഹിച്ച കൈകളിലെത്തി. ചിലവരൊക്കെ അവിഞ്ഞ മോന്താളം വെച്ച് പോകുന്നതും കണ്ട് ആ ഹാപ്പിയാണ് ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്തായാലും super Jinto, congrats, all the best. പൊളിച്ചു മോനെ പൊളിച്ചു, നീ വേറെ ലെവലാണെന്ന് നീ തെളിയിച്ചു. കാരണം നിന്നെ കളിയാക്കിയവരെയും പരിഹസിച്ചവരെയും നിറത്തിന്റെ പേരിലും ബോഡി ഷേമിങ് ഒക്കെ ചെയ്തവരുടെ മുന്നിൽ നീ ജയിച്ചു കാണിച്ചു. അതാണ് മോനെ ലെവൽ, നീ ജയിച്ചു കാണിച്ചു. ഇതൊരിക്കലും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നീ ജയിച്ചു കാണിച്ചു, നീ എന്താണെന്ന് നീ ഈ പറഞ്ഞവർക്ക് മുന്നിൽ നീ തെളിയിച്ചു. അതാണ് നിന്റെ ക്വാളിറ്റി, മനസ്സിലായോ? അത് ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെ. ആ കപ്പും പിടിച്ച് നീ പോകുന്ന കണ്ടപ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ ഭയങ്കര ഹാപ്പിനെസ് മൊമെന്റ് ഫീൽ ചെയ്ത്. കാരണം നീ കഷ്ടപ്പെട്ട് അതിനുള്ളത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളതിൻ്റെ ഉള്ള വായലുകളിൽ ഇരിക്കുന്നതൊക്കെ നീ കേട്ടായിരുന്നു. നിനക്ക് ഈ പറയുന്ന പോലെ വായ്ത്താളം അടിക്കാനുള്ള കഴിവില്ല, പക്ഷേ you achieve it. അത് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് വാക്ക്. ഓക്കെ, എന്തായാലും ഓൾ the best, എല്ലാം അടിപൊളിയായിട്ടിരിക്കട്ടെ. ഇനിയായിരിക്കും ബിഗ് ബോസ് സീസൺ 6 2.0 പുറത്താരംഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ കിട്ടണം. ബൈ.